Swachhata Pakhwada campaign Pala Chavara CMI public school അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്ത ശേഷം വിദ്യാർത്ഥികളുടെ അടുത്തെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഔദ്യോഗിക മീറ്റിംഗിന് ശേഷം കൊച്ചുകുട്ടികളോടൊപ്പം എത്തിയ സുരേഷ് ഗോപി അവർക്കായി ഒരു പാട്ട് പാടുകയും ചെയ്തു. വൃക്ഷത്തൈകൾ നൽകിയും സംവാദം നടത്തിയും അദ്ദേഹം കുട്ടികളോടൊപ്പം ഒത്തുചേർന്നു.
Morning. Very good, very good. എന്തൊക്കെയുണ്ട്, സുഖാണോ? എനിക്കിവിടെ നിങ്ങളോട് പ്രസംഗിക്കാൻ തോന്നുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കിപ്പോ കൊതിയാവുകയാണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്ക് ഈ ഏഞ്ചൽസ് നെസ്റ്റിലേക്ക് നിങ്ങളെപ്പോലെ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് വരാൻ സാധിച്ചെങ്കിൽ എന്ന് കൊതിയാവുകയാണ്. എന്തോ ഒരു നല്ല അന്തരീക്ഷമാണ്. സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു വിദ്യാലയത്തിന്റെ കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനി ഇതാഗ്രഹമായതുകൊണ്ട് എൻ്റെ സ്വപ്നങ്ങളിൽ ഈ കാഴ്ച ഒരുപാട് നിറഞ്ഞു നിൽക്കും. ചാവറ പിതാവിനെ സംബന്ധിച്ച് കുഞ്ഞുങ്ങൾക്കെല്ലാം ചെറിയ പ്രായമാണെങ്കിലും നിങ്ങളിലൊക്കെ ആ ജന്മപുണ്യത്തിൻ്റെ ഒരു പ്രസക്തി നിങ്ങളുടെ എല്ലാം മനസ്സിൽ ഇവിടുത്തെ അധ്യാപകരും നിങ്ങളുടെ ഗുരുക്കന്മാർ.
സുരേഷ് ഗോപിയുടെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ കുട്ടികളുടെ പ്രകടനവും സുരേഷ് ഗോപി ആസ്വദിച്ചു.
കടയാടി തമ്മി. The cruel, cold blooded, cruel.